യോർദാനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിറ്റേന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് മുമ്പനായിത്തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ. ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും അവൻ ഇസ്രായേലിൽ വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞു, ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നത് ഞാൻ കണ്ടു, അത് അവന്റെ മേൽ ആവസിച്ചു. ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ എന്നെ അയച്ചവൻ എന്നോട് ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നു ആവസിക്കുന്നു കാണുന്നുവോ, അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നതിനോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണുകയും ഈ ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലെ പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തന്റെ ശിഷ്യന്മാർ രണ്ടുപേരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ നിമിഷത്തിൽ രണ്ടുപേരും യേശുവിനെ അനുഗമിച്ചു. യേശു ഇവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് അവരോട് ചോദിച്ചു. യേശു പരിശുദ്ധ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ഏറ്റാദ്യം ചോദിക്കുന്നത് നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് വെച്ചാൽ, റബി, ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു. യേശു രണ്ടാമത് പറഞ്ഞു, മുപ്പത്തി ഒമ്പതില് വന്നു കാൺമേൻ എന്ന് പറഞ്ഞു. അങ്ങനെ വസിക്കുന്ന ഇടം അവർ കണ്ടു, അന്ന് അവരോടുകൂടെ പാർത്തു. അവർ മസിഹായെ കണ്ടു എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാന്റെ പുത്രനായി സീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. മൂന്നാമതും യേശു സംസാരിച്ചു. അങ്ങനെ യേശു സംസാരിക്കുന്നത് കേട്ടിട്ട്